ഒക്ടോബർ 7-ന് hamas നടത്തിയ ആക്രമണത്തെ 73% പലസ്തീനികൾ അനുകൂലിക്കുന്നതായി റിപ്പോർട്ട്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലും പലസ്തീനികൾക്കിടയിൽ hamas ഭീകര സംഘടനയ്ക്ക് പിന്തുണ വർദ്ധിക്കുന്നതായി Palestine Centre for Policy and Survey Research. ഈ സർവേയിൽ പലസ്തീൻ പ്രദേശങ്ങളിൽ hamas ഇനുള്ള മൊത്തത്തിലുള്ള പിന്തുണ 73% കണ്ടെത്തി. ഗാസക്കാർക്കിടയിൽ 57% ജനങ്ങളാണ് hamas ഇനെ പിന്തുണയ്ക്കുന്നവർ. 3 മാസം മുൻപ് നടത്തിയ സമാനമായ സർവേയെ അപേക്ഷിച്ച് hamas ഇനോടും അതിന്റെ നേതാവ് യഹിയ സിൻവാറിനോടുമുള്ള സംതൃപ്തിയിൽ ശ്രദ്ധേയമായ വർധനവ് ഉണ്ടായതായി സർവേ സൂചിപ്പിക്കുന്നു. പലസ്തീനികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടിയായി hamas മാറുന്നു. അതേസമയം പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പിന്തുണ 12% കുറഞ്ഞു. hamas യുദ്ധത്തിൽ വിജയിക്കുമെന്നും അധികാരത്തിൽ തുടരുമെന്നും ഗസയിൽ പകുതിയിൽ താഴെ ആളുകളും വിശ്വസിക്കുന്നു. കൂടാതെ സർവേയിൽ പങ്കെടുത്തവരിൽ 60% പേരും തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള മാർഗമായി സായുധ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നുവെന്നാണ് റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്.